വടകരയിൽ നടന്നുവരുന്ന വ ഫെസ്റ്റ് ജനകീയ ഉത്സവമായി മാറുന്നു. സഫ്ദർ ഹാഷ്മി നാട്യസംഘത്തിന്റെ നേതൃത്വത്തിലാണ് രാജ്യാന്തര പുസ്തകോത്സവമായ വ ഫെസ്റ്റ് നടന്നുവരുന്നത്. മാതൃഭൂമിയുമായി സഹകരിച്ച് വടകര മുനിസിപ്പൽ പാർക്കിലാണ് പരിപാടി നടക്കുന്നത്. കഥയെഴുത്തും പറച്ചിലുമായി ഇന്നത്തെ പകൽ ജനകീയ ഉത്സവമായാണ് വാ ഫെസ്റ്റ് അരങ്ങ് തകർത്തത്. സഫ്ദർ ഹാഷ്മി നാട്യസംഘം മാതൃഭൂമിയുമായി ചേർന്ന് നടത്തുന്ന വാ ഫെസ്റ്റിന്റെ നാലാം ദിവസമായ വ്യാഴാഴ്ച കഥാ ക്യാമ്പിൽ യുവതയുടെ പ്രാതിനിധ്യം ശ്രദ്ധയാകർഷിച്ചു. കഥ കൊണ്ട് കളിക്കാവുന്ന കക്കുകളികൾ എന്ന വിഷയത്തിൽ ഫ്രാൻസിസ് നൊറോണ, കഥ പറയുമ്പോൾ എത്ര കഥ പറയാം എന്ന വിഷയത്തിൽ രാജശ്രീ ആർ, കഥയിലെ സത്യം എന്ന വിഷയത്തിൽ ജീവൻ ജോബ് തോമസ് എന്നിവർ സംസാരിച്ചു.
ഒരു ചിത്ര ആൽബം ഒരു കുട്ടി എനിക്ക്, കുട്ടി വെച്ചാൽ നമ്മുടെ പ്രശസ്ത നാടക നടിയായിട്ടുള്ള രജിത മധുവിൻ്റെ മകള്, അവർ ഇതിൻ്റെ മുഴുവനും ഈ നോവൽ മുഴുവൻ ചിത്രമാക്കിയിട്ട് എനിക്കൊരു ഫയൽ അയച്ചു തന്നിരുന്നു. എല്ലാവരും സുന്ദരിമാരാണ്. സുന്ദരി അല്ലാത്ത ഒരു കല്യാണിയും ഒരു ദാക്ഷായണിയും ആരും എനിക്ക് വരച്ചു തന്നിട്ടില്ല.
ഉച്ചയ്ക്ക് ശേഷം കഥകളുടെ ലേഡീസ് കൂപ്പെ എന്ന വിഷയത്തിൽ ഷാഹിന കെ റഫീഖ്, കഥയുടെ നിറങ്ങൾ എന്ന വിഷയത്തിൽ ഇ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വൈകിട്ട് സ്ക്രിപ്റ്റ്, ക്യാമറ, ആക്ഷൻ ക്യാമറാമാൻ വേണുവും ഉണ്ണി ആറുമായി സംവാദം. ലിജീഷ് കുമാർ മോഡറേറ്റർ ആയിരുന്നു. തുടർന്ന് വേണു സംവിധാനം ചെയ്ത മുന്നറിയിപ്പ് സിനിമയുടെ പ്രദർശനം നടന്നു.
സഫ്ദർ ഹാശ്മി നാട്യസംഘത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അന്താരാഷ്ട്ര പുസ്തകോത്സവവും അതിൻ്റെ ഭാഗമായി സാഹിത്യോത്സവവും നടന്നു വരികയാണ്.
ആക്കി എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ നമുക്ക് അറിഞ്ഞൂടാ. ശരിക്കും ബെസ്റ്റ്സെല്ലർ ആക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ അതിനകത്ത് ചെയ്യാവുന്നൊരു കാര്യം നമ്മൾ ആ എഴുതുന്ന വരിയോട് പരമാവധി സിൻസിയർ ആയിരിക്കുക എന്നുള്ളതാണ്.
വടകരയുടെ ചരിത്രത്തിലാദ്യമായി എല്ലാ വിഭാഗം ജനങ്ങളും ഒഴുകിയെത്തിയ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സാഹിത്യോത്സവം പുസ്തകോത്സവവും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഞാനൊരു വരി എഴുതി മൂന്നോ നാലോ ക്യാമ്പാണുള്ളത്, അതിലാണ് എഴുതുന്നത്. അപ്പോൾ എത്രയോ തവണ ബാക്കോട്ട് പോയിട്ട് എഴുതിയ സാധനം മുഴുവൻ ഡിലീറ്റ് ചെയ്ത് പിന്നെയും തിരിച്ചു വന്ന് അങ്ങനെയൊക്കെ ഒരു വാക്യത്തിന്റെ മുകളിലേക്കൊക്കെ വർക്ക് ചെയ്യാറുണ്ട്.
വ്യത്യസ്ത തലങ്ങളിലുള്ള സാഹിത്യ പ്രതിഭകൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഈ വടകര പാർക്കിൽ വെച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ക്യാമ്പ് അംഗങ്ങളുമായി അവരുടെ ആശയങ്ങളും അനുഭവങ്ങളുമെല്ലാം പങ്കുവെക്കുകയാണ്.
എനിക്കിതെങ്ങനെ ഫീൽ ചെയ്യും എന്ന് ആലോചിച്ചിട്ട് മാത്രമേ ഞാനൊരു വരി എഴുതിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അത്രയൊന്നും വലിയ എന്റെ കുറിച്ച് പറയാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയ്ക്കുള്ള പാരമ്പര്യമൊന്നും എനിക്കില്ല എഴുത്തിന്റെ കാര്യത്തിൽ. ഉള്ളത് ഈ രണ്ട് നോവലുകളാണ്.
വടകരയ്ക്ക് പുതിയൊരു അനുഭവമാണ് ഈ കാഴ്ചകൾ.
അപ്പോൾ ഈ ഒരു സംഭവം പ്രധാനമാണ്. പിന്നെ ഒരു